അപ്പോൾ തോട്ടപ്പള്ള പൊഴി മുറിച്ച് വിട്ട് അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. പൊഴി ഒഴുകുന്ന രംഗങ്ങളും ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. വീശി ഒരുപാട് മീനും ഒക്കെ കിട്ടുന്നുണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അതെ നടന്നു. തോട്ടപ്പള്ളി പൊഴി മുറിഞ്ഞ് വെള്ളം ഇപ്പം നല്ല രീതിയിൽ കടലിലേക്ക് ഒഴുകുന്നുണ്ട്. അപ്പം അത് കാണാനായിട്ട് വന്ന ആൾക്കാരാണ്. ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ നല്ല മൈതാനം പോലെ മണ്ണ് കയറി കിടക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല എന്താ ചെറുപ്പക്കാരായിട്ടുള്ളവരെല്ലാവരും ഇവിടെ ഫുട്ബോൾ കളിയാണ്. പൊഴി ഓടുന്നുണ്ടല്ലേ? ആണോ? നമുക്ക് പൊഴി ഓടുന്നതെന്ന് കാണാം. അവിടെ വീശുകാരൊക്കെ വന്നിട്ടുണ്ട്. കാര്യം ഇനി ഈ കടലിലേക്ക് ഈ കായൽ വെള്ളം ഇറങ്ങാൻ നേരത്ത് ഇഷ്ടം പോലെ മീൻ വരും കിഴക്കൻ വെള്ളത്തിനകത്തെ. അപ്പോൾ പൊഴി മുറിച്ചപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ വീശുകാരുണ്ട്. വീശുകാർക്കൊക്കെ എന്തൊക്കെയോ മീൻ കിട്ടുന്നുണ്ട്, അതൊക്കെ നോക്കാം. വീശിട്ട് വല്ലതും ഉണ്ടോ?
വീശുകാർക്ക് പണിയുണ്ട്. ആ, പിന്നെ ഈ കരിഞ്ചയുണ്ട്, പ്രാച്ചിലുണ്ട്.
ആ, എന്തു? ആ
പിന്നെ ഈ നേരെ ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ കരിഞ്ചയും പ്രാച്ചിലും ഒക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്താ ഒരാളങ്ങ് ദൂരെ കടലിൽ ഇറങ്ങിപ്പോയി വീശുക. അതായത് ഈ ഒഴുക്കിനൊരു മറുകടയുണ്ട്. അപ്പോൾ ആ മറുകട കണക്കാക്കി വീശാൻ നേരത്ത് ഈ ഉപ്പ് വെള്ളത്തിൽ വന്നു കഴിയുമ്പോൾ കായലും മീനെല്ലാം മയങ്ങിപ്പോവും. എന്താ അപ്പം ഒരുവിധം ഒഴുക്കിന് നല്ല ശക്തിയായിട്ടുണ്ട് ഇപ്പം. വീശുകാർ നല്ല ശരിക്ക് കരിഞ്ചയും മീനും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അളെ വീശളിയാ, അളെ വീശില്ലേ?
ഈ പൊഴിയുടെ അക്കരയിലും ഉണ്ട് കണ്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, കുറച്ച് വീതിയിൽ ഇന്നലെ പൊഴി വെട്ടിയുള്ളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ പൊഴി വീതിയിലായി കണ്ടോ, അത് കാണിക്കാം. കണ്ടോ, ഇന്നലെ അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ ഒരു അഞ്ച് മീറ്റർ കഷ്ടിച്ച വീതിയിലാണ് ഇന്നലെ ഇത് വെട്ടിയത്. പക്ഷെ ഇപ്പം ഒഴുക്ക് വീണപ്പം നല്ല രീതി വീതിയായി കണ്ടോ. കരിമണലായതുകൊണ്ട് അടിയുന്നത് ഇളകി പോകാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അപ്പോൾ ഒഴുക്ക് നല്ല ശക്തി പ്രാപിച്ചിട്ടുണ്ട്. നേരെ അക്കറിലൊക്കെ കണ്ടോ, പുഴയുടെ നേരെ അക്കറിലും വീശാനായിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കിഴക്കൻ വെള്ളത്തിനകത്ത് വരുന്ന മീനെന്ന് പറഞ്ഞാൽ കരിഞ്ച വരും, വാള, കരിമീൻ, അങ്ങനെയുള്ള എല്ലാ മീനുകളും വരും. ഇപ്പം നമ്മുടെ കടലിലോട്ട് ഈ മീൻ എത്തിക്കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഉപ്പ് ഉപ്പ് കായൽ മീൻ ഉപ്പ് പറ്റില്ലല്ലോ, ഉപ്പ് വെള്ളത്തിൽ അത് ജീവിക്കത്തില്ല. അപ്പോൾ അത് ഈ സൈഡിലേക്ക് ഈ മറുകട എന്ന് പറയും, അതായത് ഒഴുക്കിൻ്റെ ഒരു ദിശ മാറി ഒഴുകുന്നൊരു ഭാഗമുണ്ട് പടിഞ്ഞാ കണ്ടോ, ദിശ മാറി ഒഴുകും. അപ്പോൾ അവിടേക്ക് വരുന്ന മീനെയാണ് ഇവർ വീശി, അവർക്ക് അങ്ങനെയാണ് മീൻ കിട്ടുന്നത്. ഈ പൊഴി മുറിഞ്ഞ് ഇത് കാണാൻ വരുന്നവരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം, ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒഴു ഒഴുകുന്നതിൻ്റെ സൈഡിൽ നിന്ന് മണ്ണ് ചൊരിഞ്ഞ് ചൊരിഞ്ഞ് പോവും. അപ്പോൾ ഇതുപോലുള്ള സൈഡ് മാടിയിലെങ്ങും വന്ന് നിൽക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ ചവിട്ടുമ്പം കണ്ടോ, ഇങ്ങനെ മണ്ണ് മണ്ണിടിഞ്ഞങ്ങ് പോവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് പുഴി കാണാൻ വരുന്നവരൊക്കെ അവരുടെ ജീവൻ രക്ഷിക്കുക രീതിയിൽ നിൽക്കാവുള്ളൂ. റോ സൈഡിൽ മാടിക്ക് മാറി തിട്ടയ്ക്ക് മാറി നിൽക്കരുത്. ഇപ്പോൾ ഒഴുക്കിപ്പം ഇന്ന് രാത്രിയോടുകൂടി അതിന് ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് ഒഴുക്ക് ഇന്ന് രാത്രി കൂടാൻ സാധ്യതയുണ്ട്. കാര്യം ഇവിടെ ആഴം കൂടുന്നതനുസരിച്ച് ഇവിടെ ഒഴുക്കിന് ശക്തി കൂടും. അപ്പം കഴിവതും ഇത് കാണാൻ വരുന്നവർ ഒരു കാരണവശാലും ഈ തിട്ടയ്ക്കൊന്നും വന്ന് നിൽക്കരുത്. ഇത് ഈ പൊഴി കാണാൻ വന്നവർ, പൊഴി ഓടുന്നത് കാണാൻ വേണ്ടി വന്നവരും കൂടാതെ വീശുകാരിൽ നിന്ന് മീൻ മേടിക്കാൻ വന്നവരുമാണ് നിൽക്കുന്നത് മൊത്തം. ഒരു സന്ധ്യയായിട്ടുണ്ട്, ഇപ്പോൾ ഒരു ആറ് മണിയുടെ ആറ് മണിയുടെ അടുത്തായിട്ടുണ്ട് സമയം. വീഡിയോയ്ക്ക് ശകലം വെട്ടക്കുറവുണ്ടെങ്കിൽ അതായിരിക്കും കാര്യം. അപ്പം നല്ല രീതിയിൽ വീതിയായി ഒഴുകുന്നുണ്ട്.
കടലും നല്ല കൂടുതലാണ് കേട്ടോ, നല്ല രീതിയിൽ കടലും ഉണ്ട്, നല്ല ശക്തമായിട്ട് കടലുണ്ട്. രണ്ട് ദിവസം കൊണ്ട് ഏകദേശം ഇതൊരു പത്തൊമ്പത് മീറ്ററോളം വീതിയിലാവും ഈ പൊഴി ഇനി. ചാങ്ങണ്ണി ഇത് എന്താ എത്ര രൂപ ഉണ്ടോ കിലോയ്ക്ക് ചാങ്ങണ്ണി?
ഇത് ചാങ്കണ്ണി വില കുറവാണ്, ഉള്ളുള്ള മീനാ, വില കുറവാണ്.
ആണോ വില? ഇപ്പൊ എന്ന് വെച്ചാൽ ഇറക്ക സമയമാണ്. ഇപ്പം വെള്ളം കടലിൽ ഇറക്കമുള്ള സമയമാണ്. കടലിലോട്ട് വെള്ളം ശക്തമായിട്ട് ഇപ്പോൾ ഒഴുകുന്നതിൻ്റെ കാര്യം അതാണ്. ഞാൻ സന്ധ്യയ്ക്ക് ഈ വീഡിയോ എടുത്തതിൻ്റെ കാര്യം അതാണ്. കാര്യം ഇപ്പം വന്നെങ്കിലേ ഈ ഒഴുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
പൊഴി മുറിക്കുന്നതും ആ പുഴയിലൂടെ വെള്ളം കടലിലേക്ക് പോകുന്നതായിട്ടുള്ള രണ്ട് വീഡിയോ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്.
കാര്യം.
അപ്പം നാളെ മുതൽ ഇവിടെ നല്ല വീശുകാരൊക്കെ കാണും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ശരിയാണ്.